പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നിവിടെ പഠിപ്പിക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി നടക്കുംതോറും തെളിയും വഴികൾ എന്നുള്ളതാണ്. ഇത് എഴുതിയിരിക്കുന്നത് സുജാത ദേവി എന്ന ആളാണ്. ഒരു കത്തിൻ്റെ രൂപത്തിലാണിത്. സുജാത ദേവി സ്വന്തം ചേച്ചിക്ക് വേണ്ടിയിട്ട് എഴുതുന്നൊരു കത്താണ്. അപ്പം നമ്മൾ കത്തെഴുതുമ്പം ഒരുപാട് സംഭവങ്ങൾ, കാര്യങ്ങൾ ഒക്കെ വിശദീകരിച്ചാണ് എഴുതുന്നത്. നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ വിശദീകരിച്ച് ഒക്കെയുള്ള ഒരു കത്താണിത്. അപ്പം ആദ്യം നമ്മളൊരു കത്തെഴുതുമ്പോൾ എന്താണ്, വലതുവശത്തായിട്ട് മുകൾ ഭാഗത്ത് പ്ലേസ് ആൻഡ് ഡേറ്റ് എഴുതും. അതായത് നമ്മൾ ഏത് സ്ഥലത്ത് നിന്നാണ് കത്ത് എഴുതുന്നത് എന്നുള്ള സ്ഥലപ്പേര്, അത് കഴിഞ്ഞിട്ടൊരു കോമ, അത് കഴിഞ്ഞിട്ട് ആ ദിവസത്തെ ഡേറ്റും കൂടി എഴുതുന്ന പതിവുണ്ട്. അങ്ങനെയാണ് കത്തിൻ്റെ രീതി. ഇതൊരു ഇല്ലൻ്റ് ലെറ്ററാണ്. അതായത് നടക്കും തോറും തെളിയുന്ന വഴികൾ എന്ന് പറയുമ്പോൾ അതൊരു ശുഭസൂചകമാണ്. കാരണം ഈ വഴികൾ അടയുകയല്ല ചെയ്യുന്നത്, കൂടുതൽ കൂടുതൽ പ്രകാശമാർ പ്രകാശമാർന്ന രീതിയിൽ കാണുകയാണ്. അതായത് ഇപ്പം നമ്മൾ ഉദ്യോഗം, ഈ പഠനമെല്ലാം കഴിഞ്ഞിട്ട് ഉദ്യോഗത്തിന് വേണ്ടിയിട്ട് തിരയുന്ന സമയത്ത് നമ്മൾ എഴുതുന്ന ടെസ്റ്റുകളെല്ലാം പാസ്സാവുക, ഇൻ്റർവ്യൂവിനൊക്കെ അപ്പിയർ ചെയ്യുമ്പം അതെല്ലാം നല്ല രീതിയിലാവുക എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു ശുഭസൂചകമാണ്. അത് വഴികൾ തെളിയുകയാണ് ചെയ്യുന്നത്. അത് നല്ലൊരു കാര്യമാണ്. അപ്പം നമുക്കിതിലേക്ക് നോക്കാം. പ്രിയപ്പെട്ട ചേച്ചി, എത്ര നാളായി ഞാനിങ്ങ് പോന്നിട്ട്? രണ്ട് മാസം. അതായത് രണ്ട് മാസമായിട്ട് വീടിന് പുറത്താണ്. ഇത്ര നാൾ തനിച്ച് വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടേ ഇല്ല. അപ്പോൾ ഒറ്റയ്ക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മാറി നിന്നിട്ടുള്ള ഒരു അനുഭവം എനിക്കില്ല. ഈ യാത്ര എല്ലാ അർത്ഥത്തിലും എനിക്കൊരു ഹിമാലയൻ യാത്രയായിരുന്നു. അതൊരു വലിയ കഠിനമായ ഒരു യാത്രയായിരുന്നു. പന്ത്രണ്ട് വർഷത്തെ സാധാരണ ജീവിതത്തിൽ നിന്ന് നേടുന്നതിലെത്രയോ അധികം അനുഭവ പാഠങ്ങൾ രണ്ട് മാസത്തെ യാത്രയിൽ നിന്ന് ഞാൻ പഠിച്ചു. അതായത് ഇത്രയും ദിവസം കൊണ്ട് ഒരുപാട് പിന്നെ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു. അപ്പോൾ യാത്രയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് ഒരുപാട് അറിവുകളാണ്. അതായത് ഈ ഓരോ രാജ്യത്തെ സംസ്കാരങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ജീവിത രീതികൾ, അവരുമായിട്ട് സംസാരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. ഇതെല്ലാമാണ് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ. നേടുന്നതിൽ എത്രയോ അധികം അനുഭവപാഠങ്ങൾ രണ്ട് മാസത്തെ യാത്രയിൽ നിന്ന് ഞാൻ പഠിച്ചു. കഴിഞ്ഞ തീർത്ഥാടനവും ഈ പഠനാടനവും കൂടെ ജീവിതത്തിൽ എത്ര മുഖങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. അതായത് ജീവിതത്തിൽ ഒരുപാട് മുഖങ്ങളാണ് എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഈ നമ്മൾ ഒരുപാട് ഒരുപാട് വെറൈറ്റി ജീവിതങ്ങൾ കാണുകയും അനുഭവിക്കുകയും അവരോടൊത്ത് നീങ്ങുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് അനുഭവ പാഠങ്ങളാവും. അത് പഠനത്തിന് യോജിച്ചതാവുകയും അതുപോലെ അത് പഠനാടനം എന്നാണ് പറയുന്നത്. തീർത്ഥാടനം ആയിരുന്നു മുൻപുള്ള യാത്രയെങ്കിൽ ഇത് പഠനാടനവും കൂടിയായിരുന്നു. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എത്രയോ മുഖങ്ങൾ, ജീവിതത്തിൻ്റെ വൈവിധ്യമാർന്ന മുഖങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. ഇക്കോളജിയേക്കാളും സോഷ്യോളജിയേക്കാളും പരുക്കൻ ജീവിത പാഠങ്ങളാണ് ഞാൻ നന്നായി പഠിച്ചതെന്ന് തോന്നുന്നു. അതായത് പരിസ്ഥിതിയെ സംബന്ധിച്ചാണ് ഇക്കോളജി എന്ന് പറയുന്നത്. അങ്ങനെ സോഷ്യോളജിയേക്കാളും വളരെ പരുക്കൻ ജീവിത പാഠങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് ഈ പരുക്കൻ ജീവിത പാഠങ്ങൾ എന്ന് നമുക്ക് നോക്കാം. വഴി വഴിവക്കിലെ പെട്ടിക്കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ, പീടികത്തിണ്ണയിലും ചായക്കടയിലും അന്തി ഉറങ്ങാൻ, അപരിചിതരുടെ സൈക്കിളിന് പിന്നിലും ലോറിയിലുമൊക്കെയായി യാത്ര ചെയ്യാൻ, റിസർവേഷൻ ഇല്ലാത്ത ട്രെയിനിൻ്റെ ഇടനാഴിയിൽ പെട്ടിയിൽ കുത്തിയിരുന്ന് ഉറങ്ങാൻ, രോഗങ്ങളെ ചെറുക്കാൻ, സ്വന്തം ഭാരം സ്വയം ചുമക്കാൻ, മര്യാദക്കാരോടും മര്യാദയില്ലാത്തവരോടും പെരുമാറാൻ, സ്വയം സൂക്ഷിക്കാൻ, തനിച്ചിരിക്കാൻ പോരെ, മറ്റൊരാളാവാൻ ഇത്രയൊക്കെ പോരെ, ഒക്കെ പ്രായോഗിക ജീവിത പാഠങ്ങൾ. അപ്പോൾ ഇതിനകത്തിലൊക്കെ വന്നിരിക്കുന്നത് ഈ ട്രെയിനിൽ കയറുന്നുണ്ടെങ്കിൽ ഒക്കുന്നിടത്തോളം സുഖ സൗകര്യങ്ങൾ നോക്കി നമ്മൾ റിസർവേഷൻ ചെയ്ത് എ സിയിലൊക്കെ, ഇതങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. അത് പെട്ടിയിൽ കുത്തിയിരുന്നുറങ്ങാൻ ട്രെയിനിൻ്റെ ഇടനാഴിയിൽ, അപ്പം സാധാരണക്കാരോടൊപ്പം അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് അതിൻ്റെ ഇടയിൽ കയറിയിരുന്ന് ഉറങ്ങുക, അവരോടൊപ്പം സങ്കടങ്ങൾ പങ്കിടുക. അപ്പം അവ ആ പാഠങ്ങൾ നമ്മൾ പഠി അതുപോലെ രോഗങ്ങളെ ചെറുക്കാൻ, സ്വന്തം ഭാരം സ്വയം ചുമക്കാൻ, സ്വന്തം ഭാരം എന്ന് പറയുന്നത് മറ്റൊരാളെ ഏൽപ്പിക്കുകയല്ല ചെയ്യുന്നത്, അതെല്ലാം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്, അനുഭവിക്കുകയാണ്. മര്യാദയില്ലാത്തവരോടും മര്യാദയുള്ളവരോടും പെരുമാറാൻ. അപ്പം ഈ ആളുകളെ തിരിച്ചറിഞ്ഞല്ല, എല്ലാവരോടും ഒരേപോലെ സമവായത്തോടു കൂടി തന്നെ പെരുമാറുക. അങ്ങനെ ഇതെല്ലാം തനിച്ചിരിക്കാൻ, അപ്പോൾ സ്വയം സൂക്ഷിക്കാൻ, തനിച്ചിരിക്കാൻ, തനിച്ചിരിക്കുക, ഏകാന്തത. അപ്പോൾ ഏകാന്തതയിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും പിന്നെ ഓരോരോ ചിന്തകളെ താലോലിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നതാണ്. ഇതൊക്കെയാണ് പ്രായോഗിക ജീവിത പാഠങ്ങളെന്ന് പറയുന്നത്. കാട്ടിനുള്ളിലെ ജീവിതത്തിൻ്റെ താളമൊന്ന് വേറെ, അതായത് കാട്ടിൽ കൂടി നടക്കുമ്പോൾ അതിൻ്റെ താളം പ്രത്യേകിച്ചാണ്. അതായത് നമ്മുടെ ഈ ശരിക്കുള്ള ടൗണിലൂടെയോ ഓട്ടോറിക്ഷയിലോ അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങളിലോ ഒക്കെ സഞ്ചരിക്കുന്ന പോലുള്ള കാടിനുള്ളിലെ ഏകാന്തതയിലൂടെ മറ്റ് ജീവികളൊക്കെ പാർക്കുന്ന, അതിലൂടെ നടക്കുന്ന ഈ വിഷമകരമായ ഒരു അവസ്ഥയുണ്ട്. ആ ജീവിതം, ആ ഒരു ഒരു ചലനം എന്ന് പറയുന്നത് അത് വേറെയാണ്. അത് സുഖകരമായ ഒരു അനുഭൂതിയായിട്ടാണ് ഈ സുജാതാ ദേവിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിനെയും ഉൾക്കൊള്ളാൻ ഈ ആള് സന്നദ്ധയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാടും മലയും പുഴയും കൂടെ തന്നതൊക്കെ പറയാൻ വാക്കില്ല. ഇവയെല്ലാം തന്നിരിക്കുന്നത് സുഖകരമായ ഒരു അനുഭൂതിയാണെന്നാണ് ഇപ്പോഴും പറയുന്നത്. അങ്ങനെയല്ലേ കരുതേണ്ടത്? ആ ഐന്ദ്രിയാനുഭൂതികൾ ഉള്ളിൽ നിറഞ്ഞു വിങ്ങുന്നത് എന്നെങ്കിലും ഇറ്റ് കവിതയായെങ്കിൽ ഞാൻ ധന്യയായി. അങ്ങനെയുള്ള വലിയ വലിയ ഐന്ദ്രിയാനുഭൂതികൾ, ഇന്ദ്രിയങ്ങൾക്ക് യോജിക്കുന്നതായിട്ടുള്ള അനുഭൂതികൾ നമുക്ക് ഉള്ളിൽ നിറഞ്ഞ് കവിയുകയാണ്. അത് ഒരു വലിയ അനുഭൂതിയായിട്ടാണ് ഈ സുജാതാദേവി കരുതുന്നത്. അത് ഈ അത് എനിക്ക് കവിത എഴുതാൻ പറ്റിരുന്നെങ്കിൽ അതൊരിറ്റ് കവിതയായിട്ട്, നാലുവരി കവിതയായിട്ടെങ്കിലും എനിക്ക് എഴുതാൻ കഴിഞ്ഞെങ്കിൽ ഞാൻ ധന്യയായി എന്നാണ് പറയുന്നത്. അന്യരായ മനുഷ്യരുമായി ഇടപഴകിയപ്പോൾ അവരുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ എൻ്റേതായി മാറിയതുപോലെ മറ്റേ ആൾക്കാരോടായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ ചില കാര്യങ്ങൾ നമ്മളുടെ ജീവിതാനുഭവങ്ങളുമായി ചിലപ്പോൾ ബന്ധപ്പെട്ടിരിക്കും. അത് നമുക്ക് അനുഭവം ഉണ്ടാകും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ. കണ്ണീരും നോവും ചിരിയും കലർന്ന ആ കഥകൾ എന്നെ സാഡർ ആൻഡ് വൈസർ ആക്കുമോ എന്നറിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ കണ്ണീരും നോവും ചിരിയും സങ്കടവും ദുഃഖവും ഇതെല്ലാം ചേർന്നിട്ടുള്ള ആ കഥകൾ കേൾക്കുമ്പോൾ എനിക്ക് ദുഃഖമുണ്ടാകാം. ചിലപ്പോൾ എനിക്ക് ഒരുപാട് അനുഭവങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതായിട്ട് തോന്നിയേക്കാം. എന്തായാലും നിധി കുംഭങ്ങളാണ് ഹിമാലയം തന്നതൊക്കെ. ഹിമാലയ യാത്രക്കിടയിൽ എനിക്ക് നൽകിയിരി എനിക്ക് ലഭിച്ചിരിക്കുന്ന ഈ അനുഭവ പാഠങ്ങളെന്ന് പറയുന്നത് വലിയ നിധികുംഭങ്ങളാണ്. അത് തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് വൈവിധ്യമാർന്ന നിരവധി എന്താണ് വൈഡൂര്യങ്ങളുണ്ടാകാം, രത്നങ്ങളുണ്ടാകാം. ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഈ യാത്ര ഒരു തുടക്കം മാത്രമാണെന്ന് ഞാൻ കരുതുന്നു. ഇതൊരു തുടക്കം മാത്രമേ ആകുന്നുള്ളൂ. അപ്പോഴെനിക്ക് നിധി കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും എനിക്ക് ഒരുപാട് ദൂരം താണ്ടാനുണ്ട്. ഒരുപാട് എനിക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ, ഇത് വളരെയധികം ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അറിവിൻ്റെയും അനുഭൂതിയുടെയും ഈ നീരൊഴുക്ക് ഉറവ് പൊട്ടിത്തുളുമ്പിയത് കെട്ടി നിർത്താനുള്ളതല്ലെന്നും ഞാൻ അറിയുന്നു. അപ്പോൾ ഈ അറിവിൻ്റേതായ, അപ്പോൾ ഒരു യാത്രയാകുന്നുണ്ടെങ്കിൽ നമുക്ക് അറിവിൻ്റെ പാഠങ്ങളുണ്ടാകാം, അല്ലാതെ അനുഭൂതിയുടെ പാഠങ്ങളുണ്ടാകാം. ഈ നീരൊഴുക്ക് എന്ന് പറഞ്ഞാൽ ഉറവ പൊട്ടി വരുന്ന ഒരു നീരൊഴുക്ക് എന്ന് പറയുന്നത് അതങ്ങനെ അനുസ്യൂതം ഒഴുകുകയാണ്. അത് ആ തുളുമ്പി വരുന്നത് അത് കെട്ടി നിർത്താനുള്ളതല്ല, അത് കെട്ടിയിട്ട് നിർത്തിയാൽ പോരാ, അത് എല്ലാവർക്കുമായിട്ട് വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് അത് നമ്മൾ ഒരുപാട് ആൾക്കാരെ ഈ ഈ സംഭവ വികാസങ്ങൾ സംഭവ വികാസങ്ങൾ അറിയിക്കാനുണ്ട് എന്നാണ് സുജാതാദേവി പറയുന്നത്. ഇതിൻ്റെ ആഴവും ഒഴുക്കും വർദ്ധിക്കാൻ, ഇത് എത്തേണ്ട ഇടത്ത് ചെന്നെത്താൻ അപ്രമേയതയുടെ കാരുണ്യം ഗംഗാപ്രവാഹമായി അലിഞ്ഞെത്തി എന്നെ അനുഗ്രഹിക്കട്ടെ, വേഗം നാട്ടിലെത്താം, വീട്ടിലെത്താൻ തിരക്കായി എന്നാണ് പറയുന്നത്. അതായത് ഈ ഈ അനുഭവ പാഠങ്ങളുടെ നീരൊഴുക്ക് എന്ന് പറഞ്ഞാൽ ഉറവ് പൊട്ടി വന്ന വന്നതുപോലെയാണ്. ഇതിൻ്റെ ആഴം, ഡെപ്ത് ഭയങ്കരമാണ്, അതിൻ്റെ ഒഴുക്ക് അതിഭീമമാണ്. അത് വർദ്ധിക്കാൻ, എത്തേണ്ടയിടത്ത് ചെന്നെത്താൻ അപ്രമേയതയുടെ കാരുണ്യം ഗംഗാപ്രവാഹത്തിൽ അലിഞ്ഞ് എന്നെ അനുഗ്രഹിക്കട്ടെ, വേഗം നാട്ടിലെത്താം, വീട്ടിലെത്താൻ തിരക്കായി എന്നാണ് പറയുന്നത്. അതായത് ഈ ഈ അനുഭവ പാഠങ്ങളുടെ നീരൊഴുക്ക് എന്ന് പറഞ്ഞാൽ ഉറവ് പൊട്ടി വന്ന വന്നതുപോലെയാണ്. ഇതിൻ്റെ ആഴം, ഡെപ്ത് ഭയങ്കരമാണ്, അതിൻ്റെ ഒഴുക്ക് അതിഭീമമാണ്. അത് വർദ്ധിക്കാൻ, എത്തേണ്ടയിടത്ത് ചെന്നെത്താൻ അപ്രമേയതയുടെ കാരുണ്യം ഗംഗാപ്രവാഹത്തിൽ അലിഞ്ഞെത്തി, പ്രവാഹമായിട്ടലിഞ്ഞെത്തിയിട്ട് അത് എത്തേണ്ടയിടത്ത് എത്താൻ എന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ, വേഗം നാട്ടിലെത്താം, വീട്ടിലെത്താൻ തിരക്കായി. സ്വന്തം അനിയത്തി കാടുകളുടെ താളം തേടി, ബ്രാക്കറ്റിൽ സുജാത ദേവി. ഇപ്പോഴേ നിങ്ങൾക്ക് കൂട്ടുകാർക്കും ഇതുപോലെ തന്നെ നമുക്ക് കത്തെഴുതാൻ സാധിക്കും. നമുക്ക് അമ്മയ്ക്ക് എഴുത്തെഴുതുന്നു, അല്ലെങ്കിൽ അച്ഛനെ എഴുത്തെഴുതുന്നു, അങ്ങനെയൊക്കെ ഭാവനയിൽ കണ്ട്, അല്ലെങ്കിൽ ചേച്ചിക്ക് അല്ലെങ്കിൽ സുഹൃത്തിന് എഴുത്തെഴുതുന്നു എന്ന് കണ്ടിട്ട് നമ്മുടെ ഒരുപാട് ഇതുപോലെയുള്ള കാര്യങ്ങൾ, നമ്മളെവിടെയെങ്കിലും ഒരു യാത്ര പോയി കഴിഞ്ഞാൽ അത് വെറും ഉപരിപ്ലവമായി പോകരുത്, പുറമേയുള്ളത് മാത്രമായി പോകരുത്. നമ്മൾ അതിനുള്ളിലുള്ള ഇൻറ്റേർണൽ സംഗതികളും കൂടെ അനുഭവിപ്പിക്കുന്ന രീതിയിലായിരിക്കണം, ഇതുപോലെ ആയിരിക്കണം ഒരു കത്ത്. അപ്പം നമുക്ക് ചിലപ്പോൾ പരീക്ഷയ്ക്ക് നല്ലൊരു എവിടെയെങ്കിലും പോയിട്ടുള്ള ഒരു സന്ദർഭം, ഏതെങ്കിലും ഉല്ലാസ കേന്ദ്രത്തിലോ വല്ലതും പോയിട്ടുള്ളതിനെക്കുറിച്ച് ഒരു കത്തെഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് വലതുവശത്ത് മുകളിലായിട്ട് പ്ലേസ് ആൻഡ് ഡേറ്റ് എഴുതണം. അതിൻ്റെ ഇപ്പുറത്തായിട്ട് സംബോധന വേണം. പ്രിയപ്പെട്ട ഇന്നാര്, ചേട്ടനാണെങ്കിൽ ചേ, അല്ലെങ്കിൽ സുഹൃത്താണെങ്കിൽ സുഹൃത്തെ, അതിൻ്റെ പേര്, അവരുടെ പേര്, ഏറ്റവും അടിയിൽ സ്വന്തം ഇന്നാര് എന്ന് സ്നേഹപൂർവം എന്നുള്ളത് എഴുതുന്ന. പിന്നെ അത് കഴിഞ്ഞിട്ട് അഡ്രസ്സ് എഴുതണം. ഫ്രം എഴുതുമ്പോൾ നമ്മുടെ അഡ്രസ്സാണ് എഴുതേണ്ടത്. പേര്, സ്ഥലപ്പേര്, അതിന് മുൻപ് വീട്ടുപേര്, അങ്ങനെ പിൻകോഡ് വരെ എഴുതുക. ടു എന്ന് പറയുമ്പോൾ ആർക്കാണോ അയക്കേണ്ടത് അവരുടെ പേരുകൾ, പേര്, അഡ്രസ്സ് അങ്ങനെയുള്ള ചെയ്യുക. അങ്ങ അത് കൂട്ടുകാർ ഈ ഈ പാഠഭാഗം വളരെ ഫ്ലുവൻ്റായിട്ടൊരു മൂന്നാലഞ്ച് തവണ വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഇതെപ്പോഴും ഇതിൽ നിന്ന് ഏത് ചോദ്യം ചോദിച്ചാലും വളരെ ഈസിയായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഈ തൊ ഇതിൻ്റെ ഒരു യാത്രയുടെ എന്താണ്, യാത്രയിൽ എന്താണ് അനുഭവേദ്യമാകുന്നത് എന്ന് ചോദിച്ചാൽ, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചാൽ അത് പാഠങ്ങൾ പഠിക്കാൻ സാധിക്കും, അതുപോലെ തന്നെ അറിവ് വർദ്ധിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലെ ആൾക്കാരുടെ ജീവിത രീതികൾ, അവരുടെ സംസ്കാരം, ഇങ്ങനെയൊക്കെയുള്ളതാണ് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു പാഠവുമായിട്ട് വീണ്ടും കാണാം. Thank you.